ഗാന്ധി ദർശൻ സമിതി ചെങ്ങന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റി മഹാത്മാഗാന്ധിയുടെ ചെങ്ങന്നൂർ സന്ദർശനത്തിന്റെ ശതാബ്ദിയാഘോഷം സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഗാന്ധി നിന്ദ ആര് നടത്തിയാലും ചെറുത്തു തോൽപ്പിക്കുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
ഗാന്ധി ദർശൻ സമിതി ചെങ്ങന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ ചെങ്ങന്നൂർ സന്ദർശനത്തിന്റെ ശതാബ്ദി ആഘോഷം സംഘടിപ്പിച്ചു. ശതാബ്ദി ആഘോഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി നിന്ദ ആര് നടത്തിയാലും ചെറുത്തു തോൽപ്പിക്കുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തുന്ന സമരത്തോടൊപ്പം നൂറ്റാണ്ടുകളോളം ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട ജനസമൂഹങ്ങളെ, ജീവിതത്തിൽ വഴി നടക്കാൻ അവകാശമില്ലാത്തവരെ, ദേവാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കാൻ അവകാശമില്ലാത്തവരെ, മേൽവസ്ത്രം ധരിക്കാൻ അവകാശമില്ലാത്ത സ്ത്രീകളെ, തീണ്ടപ്പാടകളെ മാറ്റി നിർത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ അവരെ കൂടി ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്ന സാമൂഹ്യ നീതിക്ക് വേണ്ടി കൂടിയുള്ള പോരാട്ടമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് ഉറക്കെ പറഞ്ഞു. അതല്ലേ അതിന്റെ പ്രോഡക്റ്റാണ് ഇന്ത്യയുടെ ഭരണഘടന. മതേതരത്വം, സോഷ്യലിസം, ജനാധിപത്യം എന്ന വാക്കുകൾ ആകാശത്ത് നിന്ന് പൊട്ടി വീണ വാക്കുകളല്ല. അത് ഗാന്ധിയുടെ അടക്കമുള്ള എണ്ണിയാൽ ഒടുങ്ങാത്ത അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ സ്വാതന്ത്ര്യ സമരസേനാനികളുടെ ചോരയിൽ എഴുതി വെച്ച വാക്കാ വാക്കുകളാണ് ഈ വാക്കുകൾ. ജനാധിപത്യവും സോഷ്യലിസവും മതേതരത്വവും അത് അപകടത്തിലായി നിൽക്കുമ്പോൾ അതിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ആരാ ആർക്കാണ്? ദേശീയ പ്രസ്ഥാനത്തിന്റെ പിന്മുറക്കാരായി ഈ ചർക്കാങ്കിതമായ മൂവർണ്ണ പതാകയും നെഞ്ചിലേറ്റി നടന്ന മഹാത്മജിയുടെയും ജവഹർലാലിന്റെയും പിന്തുടർച്ചക്കാരായ നമുക്കാണ്, കോൺഗ്രസിന്റെ പ്രവർത്തകർക്കാണ് എന്ന് ഞാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ഈ ചരിത്ര മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ ഗാന്ധിയുടെ പ്രപൗത്രൻ ശ്രീ തുഷാർ ഗാന്ധി ഇവിടെ പറഞ്ഞു. തിരുവനന്തപുരത്തെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയുടെ ആത്മാവിനെ കാർന്നു തിന്നുന്ന ക്യാൻസറാണ്, അർബുദമാണ് ഈ വർഗീയത, ഈ സംഘപരിവാർ. ശരിയല്ലേ? രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അവരെ ശത്രുക്കളാക്കി പരസ്പരം തമ്മിലടിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്ന ശക്തികൾ, ഗാന്ധി ഘാതകനായ ഗോഡ്സെയെ ആരാധിക്കുന്നവർ ഇന്നലെ എന്നിട്ട് അവർ പോവുകയാണ് മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ. തുഷാർ ഗാന്ധി പറഞ്ഞു, എന്റെ ബാപ്പുജിയുടെ നേർക്ക്, പ്രതിമയുടെ നേർക്ക് പോലും അവർ നിറയൊഴിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നാണ് തുഷാർ ഗാന്ധി പറഞ്ഞത്.
അത്ര ഭീതിയാണ് ഈ രാജ്യത്ത്. ഒരു കോൺഗ്രസ് പ്രവർത്തകൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഗാന്ധി നിന്ദ നടത്തി ഈ രാജ്യത്തിന്റെ മഹിതമായ പൈതൃകത്തെ തകർക്കാൻ ആര് ശ്രമിച്ചാലും, ഏത് അധികാരവർഗവും ഏത് ഭരണകൂടം ശ്രമിച്ചാലും നമ്മൾ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും. അത് ഇന്ത്യ എന്നുള്ള ആശയത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോരാട്ടത്തിന്റെ ഭാഗമാണ്. ഓരോ കോൺഗ്രസ് പ്രവർത്തകനും പ്രതിജ്ഞാബദ്ധമാണ് ഈ ആശയത്തെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം.
ഗാന്ധി നിന്ദ നടത്തി ഇന്ത്യ മഹാരാജ്യത്തിന്റെ പൈതൃകം തകർക്കുവാൻ ഏത് ഭരണകൂടം ശ്രമിച്ചാലും അത് ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. കെ ബി യശോധരന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ സമിതി സംസ്ഥാന പ്രസിഡന്റ് വി സി കബീർ, ജില്ലാ president C K Vijayakumar, AB Kuriakose, D Vijayakumar, നഗരസഭാ അധ്യക്ഷ ശോഭ വർഗീസ്, പി എ അസീസു കുഞ്ഞ്, നൈനാരേത്ത് റഷീദ്, P V John, K R Sajeevan, Sujith Thomas, T Thomas, Suja John, doctor Shibu Oommen, Joji Cherian തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.